മന്നം സർവീസ് സഹകരണ ബാങ്ക് April 27 മുതൽ മെയ് 3 വരെ കാർഷികോത്സവം സംഘടിപ്പിക്കുന്നു. കാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ നിർവഹിക്കും. തുടർന്ന് ചടങ്ങിൽ വെച്ച് പാലിയേറ്റീവ് ഉപകരണങ്ങൾ നാടിനായി സമർപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ.
1970-ൽ പ്രവർത്തനമാരംഭിച്ച മന്നം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ E277 നാടിന്റെ സാമ്പത്തികാവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് നിരവധി സേവനങ്ങളുമായി മുന്നേറുകയാണ്. മന്നം സർവീസ് സഹകരണ ബാങ്ക് 2025 April 27 മുതൽ മെയ് 3 വരെ കാർഷികോത്സവം സംഘടിപ്പിക്കുന്നു. ബാങ്കിന്റെ കീഴിൽ വരുന്ന കർഷക ഗ്രൂപ്പുകൾ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച മഞ്ഞൾ പുഴുങ്ങി ഉണക്കിപ്പൊടിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നമായും ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് നിർമ്മിച്ചു വരുന്ന ചക്കപ്പൊടിയും ഉൾപ്പെടെ രണ്ട് ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കുന്ന ചടങ്ങും മഞ്ഞൾ കർഷകരുടെ സംഗമവും ഇതിനോടൊപ്പം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഏപ്രിൽ 28-ന് ക്ഷീരകർഷക സംഗമം, 29-ന് മഞ്ഞൾ കർഷക സംഗമവും പ്രൊഡക്റ്റ് ലോഞ്ചിങ്ങും, 30-ന് കരിയർ ഗൈഡൻസ് ക്ലാസും, മെയ് 1-ന് വനിതാ സംരംഭകരുടെ യോഗം, 2-ന് അടുക്കളത്തോട്ടം, മെയ് 3-ന് സഹകരണ പ്രസ്ഥാനം പുതിയ കാലത്ത് എന്ന വിഷയത്തിൽ സെമിനാർ എന്നിവ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കാർഷിക മേഖലയിൽ ഇടപെടുന്ന ഓരോ മെറ്റീരിയൽ വർക്കും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതിന് ആവശ്യമായിട്ടുള്ള പിന്തുണയും സഹായം നമ്മൾ കൊടുക്കും. അതാണ് രണ്ടാമത്തെ ദിവസം ക്ഷീരസംഗമത്തിന്റെ ഭാഗമായിട്ട് ക്ഷീരവികസന ഓഫീസർ ഉൾപ്പെടെ ഉള്ളവർ ആ ചടങ്ങിൽ പങ്കെടുക്കും. നമ്മുടെ പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കമല ചേച്ചിയാണ്. അത് കമലാ സദാനന്ദനാണ് ആ ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്.
News bureau, Paravur.
Kalathunkal Woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.